ഇടുക്കി ജില്ലയിലെ മുതിർന്ന ഡോക്ടർ ജോസ് പോളിന് ഡോക്ടേഴ്സ് ദിനത്തിൽ ആദരം. തൊടുപുഴ താലൂക്ക് റെഡ് ക്രോസ് സൊസൈറ്റിയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സംഘടനാ അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഡോക്ടറെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
റെഡ് ക്രോസ് തൊടുപുഴ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജൂലൈ 1-ന് ഡോക്ടേഴ്സ് ഡേ ആചരിച്ചു. തൊടുപുഴയിലെ ഏറ്റവും മുതിർന്ന ഡോക്ടർമാരിൽ ഒരാളായ ഡോക്ടർ ജോസ് പോളിനെ ആദരിച്ചുകൊണ്ടാണ് ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. Red cross taluk committee chairman Manoj കൊക്കാട്ടിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. ഡോക്ടർ ജോസ് പോൾ പുലർത്തിവന്ന സാമൂഹ്യ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തിനെ ആദരിക്കുന്നതിന് തങ്ങളെ പ്രേരിപ്പിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴ താലൂക്ക് റെഡ് ക്രോസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ജൂലൈ 1-ാം തീയതി ഡോക്ടേഴ്സ് ഡേ ദിനത്തിൽ തൊടുപുഴയിലെ, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ അറിയപ്പെടുന്ന ഫിസിഷ്യൻ ആയിട്ടുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഡോക്ടർ ജോസ് പോൾ അവറുകളെ നമ്മൾ ആദരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. 60-കൾ കാലയളവിൽ MBBS കരസ്ഥമാക്കി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന്, അതിനുശേഷം ലക്നൗ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MD കരസ്ഥമാക്കി. ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ MD കരസ്ഥമാക്കിയ ഒരു ഭിഷഗ്വരന്റെ സമീപത്താണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം തൊടുപുഴയിൽ മൗണ്ട് സിനായി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ബൃഹത്തായ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുകയും അതിലൂടെ തൊടുപുഴയിലെ നിരവധിയായിട്ടുള്ള രോഗികൾക്ക് ഒരു കരസ്പർശം എന്നുള്ള നിലയിൽ ആരോഗ്യ മേഖലയിൽ സ്തുത്യർഹമായിട്ടുള്ള സേവനം നീണ്ട സംവത്സരങ്ങൾ നടത്തുകയും വാഴക്കുളം സെൻറ് ജോർജ് ഹോസ്പിറ്റൽ അടക്കമുള്ള ഹോസ്പിറ്റലിൽ അദ്ദേഹത്തിന്റെ പ്രാക്ടീസ് ജനങ്ങൾക്ക് വളരെ വളരെ രീതിയിൽ ഉപകാരപ്രദമായിരുന്നു. അദ്ദേഹം ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ച് ഈ മേഖലയിലേക്ക് കടന്നു വന്ന് ഒരു ദൈവ നൈപുണ്യത്തോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും രോഗികളുമായുള്ള സാമീപ്യവുമെല്ലാം വളരെ പ്രശംസനീയമാണ് എന്ന് ആമുഖമായി ചൂണ്ടിക്കാട്ടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ചടങ്ങിൽ കമ്മിറ്റി അംഗങ്ങളായ PS Bhogendran, advocate Jose Paliyath, KM Mathachan, James T Maliyekkal, Ajith Kurian, Jacob Thottupuram തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ ജോസ് പോളിനെ അംഗങ്ങൾ ചേർന്ന് പൊന്നാടയണിയിച്ച് ആദരിച്ചു. സ്വന്തം പ്രശസ്തിക്ക് വേണ്ടി ഒരിക്കലും ഡോക്ടർ എന്ന ജോലിയെ ഉപയോഗിക്കരുതെന്ന് ഡോക്ടർ ജോസ് പോൾ അഭിപ്രായപ്പെട്ടു.